ഹലോ കൂട്ടുകാരെ, welcome to Kichuuuus world. ഇത് ഞങ്ങൾ കുടുംബശ്രീക്ക് പോയതാട്ടോ. ഈ വഴി പതിനഞ്ച് വർഷമായി ഇവിടെ കൊണ്ടുവന്നിട്ടെങ്കിലും ഞങ്ങൾ ആ വഴിയൊന്നും പോയിട്ടേ ഇല്ല. ആദ്യമായിട്ടാണ് പോണത്. താണ്ട അതിൻ്റെ അഹങ്കാരവും സന്തോഷവും ഒക്കെ ഉണ്ട്. ഇത് വഴി ഞങ്ങൾ കുടുംബശ്രീ കഴിഞ്ഞതിന് ശേഷം ആ വഴിയെല്ലാം ഒന്ന് കറങ്ങി നോക്കിയതാ, എവിടം വരെ പോവാ. അവർക്കറിയാം കേട്ടോ, പക്ഷേ എനിക്കറിയത്തില്ല. അപ്പോൾ അവിടുന്ന് എന്നെ ഒരു മാങ്ങ കിട്ടി. ഇത് അഹങ്കാരം കേട്ടോ. ചുമ്മാ അവിടെ അവിടെ കലങ്ങിൻ്റെ മണ്ടേ കയറിയതാ ഞങ്ങൾ. റീൽസ് എടുക്കാൻ വേണ്ടി കയറിയതാ. വെറുതെ കയറിയിട്ട് അവിടെയെങ്ങും ആരും ഇല്ലായിരുന്നു കേട്ടോ, അധികം ആരൊന്നും ഇല്ലായിരുന്നു. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
വെറും പച്ചടി, ഒരു ചെറിയ കഷ്ണം നാട്ട്.
പിന്നെ ഞങ്ങൾ ഒരു മാങ്ങയൊക്കെ പിടിച്ച് ഞങ്ങളുടെ ഒരു കൂട്ടുകാരിയുണ്ട് കടയിൽ നിൽക്കുക കേട്ടോ.
നിനക്ക്
നേരെ അവിടെ അടുത്ത് വന്ന് ഉപ്പും മുളകും ഒക്കെ ഇട്ട് അവിടെ നിന്ന് വർത്താനമൊക്കെ സൊറ പറഞ്ഞങ്ങ് തിന്ന്,
ഇവിടെ പറഞ്ഞ പുളിയുണ്ട്, പുളി.
എടി, ഇതിന് പുളിയുണ്ടടി പ്രിയങ്ക.
നുണ പറഞ്ഞ് തിന്ന്. ഇതിൽ ഞങ്ങളുടെ ശാലിച്ച് മാത്രമേ ഉള്ളൂ മാങ്ങ തിന്നാത്തത്. പുളിപ്പ് സാധനം കഴിക്കത്തില്ല, അച്ചാറ് കൂട്ടത്തില്ല. എന്തുവാടാ എന്തോ അമ്പമ്പോ.
ഉം, പ്രിയങ്ക.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ നൊസ്ത് നൊസ്ത്. ആ അതാ ശാലിച്ചി കഴിക്കുന്നുണ്ട്, അതുകൊണ്ട്
സൂപ്പർ കിടുക്കാച്ചി.
അതും കഴിച്ച് കുറച്ച് നുണയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നേരെ പിന്നെ കടയിലെ ആ ഫ്രണ്ട് ഇന്ദു ഇന്ദു ഇറങ്ങാറായായിരുന്നു കേട്ടോ, കടയിൽ നിന്ന് ഇറങ്ങാറായി.
കൊടുക്കാതെ ഭയങ്കര നഷ്ടമായി പോയെ.
പിന്നെ അവളെ വിളിച്ചോണ്ട് നേരെ കടയിൽ പോയി ഒരു ചായയും കുടിച്ച് അവൾ ഞങ്ങൾക്ക് ഇലയപ്പം മേടിച്ചു തന്നു. ഇലയപ്പം കഴിച്ച് നേരെ വീട്ടിൽ കയറി.
ഉച്ചയ്ക്ക് ചോറുണ്ണാത്തപ്പോഴുള്ള കഥ ഇനി വരത്തില്ലടി ആ കഥ.
ആ, വേറെ തിരുവാതിര ഉണ്ടമ്മേ.
ഉച്ചയ്ക്ക് മീൻകറി തിന്നിട്ട് എനിക്ക് ഒട്ടും രുചിയില്ലായിരുന്നു. പറ, ആ പറ പറ അത്
ഇല്ലായിരുന്നു. നീ തൊര പോയടി.
ഡി, നീ ഇന്ന് ഉച്ചയ്ക്ക് എന്തോ കഴിച്ചത്?
തൊര പോയെന്ന് നോക്ക്.
ഡി, ഉച്ചയ്ക്ക് നീ എന്താ കഴിച്ചേ?
ഇന്ന് ഉച്ചയ്ക്ക് എടുത്തത് ആ ചോറും
ആ,
ഉം.
ബീട്രൂട്ട് തോരനും ഉണക്കമീനും ചമ്മന്തിയും കൂടെ
ആ.
എനിക്ക് വയ്യ.
ഒക്കെ ഇട്ടങ്ങോട്ട് ഞെവിടി എന്നിട്ടങ്ങ് തിന്ന്.
ഏ, ഏടി, ഏ. തിന്ന്. ആ കഴിക്കുന്ന എന്താ ഒന്ന് കാണിച്ചേ.
സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു,
അതല്ല, ഒരു ദിവസം ഞാൻ
ആ കഴി
എന്തോ ടേസ്റ്റ് ആയിരുന്നു.
വന്നപ്പോഴത്തേക്ക് എടാ
കിടുക്കാച്ചി.
എങ്ങനെ ഇറങ്ങിപ്പോയി?
അങ്ങ് ഇറങ്ങി അങ്ങ് പോയി.
അങ്ങ് ഇറങ്ങി അങ്ങ് പോയി.
ഉണക്കമീനും ചമ്മന്തിയും രസവും നല്ലതാ.
ഡേ, ഒരു ദിവസം ഞാൻ വന്നപ്പോഴത്തേക്ക് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് കഴിക്കുമായിരുന്നു, കറി
ഉണക്കമീനും ചമ്മന്തിയും രസവും
ആ ഓ, ചില സമയമുണ്ടല്ലേടി നമുക്ക് കഴിക്കാൻ തോന്നത്തില്ല.
കഴിക്കുന്നില്ല. വെള്ളം ഒഴിച്ച് ഉണക്കമീനും കൂടെ. അന്ന് വന്നപ്പോ വെള്ളം ഒഴിച്ചിട്ട്
വെള്ളം അങ്ങോട്ട് ഒഴിച്ച് ഞാൻ നോക്കിയപ്പോ ചോറ് കൊടുത്തപ്പോ എനിക്ക് കഴിക്കാൻ വയ്യ. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് ചമ്മന്തി അങ്ങോട്ട് കിടുക്കാച്ചിയുടെ
വെള്ളം എടുത്തൊഴിച്ചിട്ട് ചമ്മന്തിയും കൂടെ എവിടെ അയി- അയി- അതിന്റെ കൂടെ ഞാനും ചെന്ന് വരുന്നേ.
അവക്കൂടെ കുറച്ചൊക്കെ വാരിയും കൊടുത്ത്.
ഉണക്കമീനുമായിരുന്നു, ഉണക്കമീന്.
മീനൊന്നും കൊള്ളത്തില്ലടി, എന്തൊരു മീനാ.
നീ ആ വെ- വെ- ഇന്ദു, നീ ആ വെള്ളം ഒഴിച്ചപ്പോഴേ ഇച്ചിരി പുളിമുളക് എവിടെയും കഴിക്കാൻ.
പുളിമുളക് അതിനകത്ത് രണ്ട് ഉള്ളിയൊക്കെ ഇങ്ങിട്ട്.
അല്ല, അതിനകത്ത് വേറൊന്നും ഇല്ലായിരുന്നല്ലോ അന്ന്.
വേറെ ഒന്നുമില്ല, ചമ്മന്തി അന്ന് ഉണക്കമീനുമായിരുന്നു.
എടി, അവളൊന്ന് ചമ്മന്തി ഉണക്കമീനായിട്ട് കൊ- ഉണ്ണാൻ കൊണ്ടുവന്നതാ.
മോനെ എന്താണ്?
ചെറിയ ഉള്ളി. ഒരു മുട്ട എടുക്കുക, കണ്ട മുട്ട.
ഒരു മുട്ടയല്ല, രണ്ട് മുട്ട. തടിച്ചങ്ങോട്ടിരിക്കണം. മുട്ട ഇങ്ങോട്ട് എടുക്കുമ്പോ കനം വേണം, എന്നിട്ടങ്ങ് തിന്നണം. അമ്മ മൂന്ന് മുട്ട മതിയോ? അമ്മ ഇന്ന് രണ്ട് മുട്ട മതി.
മുട്ടയ്ക്ക് കൊളസ്ട്രോൾ ഒന്നുമില്ല. ആരായി പറഞ്ഞേ മുട്ടയിൽ കൊളസ്ട്രോൾ?
ഇത് തന്നെ മുട്ടയൊക്കെ തിന്നാത്തോണ്ടാ കൊളസ്ട്രോൾ വരുന്നത്. പതിനേഴ്.
വെച്ച് തരൂടി അമ്മ.